അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വീടിന്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. 3 മാസത്തേക്ക് ഡോക്ടർ പറഞ്ഞത് ഡ്രൈവ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഫ്രണ്ടിന്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ വേറൊരു സുഹൃത്തിന്റെ കല്യാണത്തിനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ കല്യാണ ഹാളിലെത്തിയപ്പോൾ ഒരുപാട് അറിയുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പം എന്റെ അയൽക്കാരനോട് ഞാൻ കുശലം പറഞ്ഞു, കൈ തട്ടണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അതിന് മാത്രമൊന്നുമില്ലെങ്കിലും എന്റെ ഫ്രണ്ട്സാണ് എന്നെ സ്റ്റെപ്പ് കയറാൻ സഹായിച്ചത്. ഭയങ്കര ദാഹമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തരുന്നത് welcome drink ആയിരുന്നു. അങ്ങനെ ഗ്രേപ്പ്, തണ്ണിമത്തൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം സുഹൃത്തിന്റെ ആണെങ്കിലും ഒരുപാട് കുടുംബക്കാരൊക്കെ കല്യാണത്തിന് വന്നിരുന്നു. അപ്പം എന്റെ സർജറിക്ക് ശേഷം ഇവരൊക്കെ എന്നെ ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്. അപ്പോൾ അവർക്കൊരു കൗതുകം ഉണ്ടായിരുന്നു, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. അപ്പം ഞാൻ എല്ലാവർക്കും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണേ, എന്താ നടന്നത്, എങ്ങനെ സർജറി കഴിഞ്ഞതെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ നാട്ടിലെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണച്ചക്കന് ഒരു സർപ്രൈസ് കൊടുക്കാനാണ്. കാരണം ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു അവനോട്. 1.5 മാസത്തെ റെസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ അവന്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ പുറത്തിറങ്ങിട്ടോ ഗൈസ്. അവന്റെ മുഖത്തെ സന്തോഷം തന്നെ കേട്ടോ നമുക്ക് വലുത്. പരിപാടി നടക്കുന്നത് വൈകുന്നേരമാണ്. കല്യാണം ഏകദേശം കഴിഞ്ഞിരുന്നു കേട്ടോ. വീട്ടിലേക്ക് കാണാൻ വരാത്തതുകൊണ്ട് ഞാൻ എന്റെ പരിഭവമൊക്കെ ഇവരോട് പറയായിരുന്നു കേട്ടോ. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കയ്യിലാരെയും തട്ടാണ്ട് നോക്കാന്നായിരുന്നു. അപ്പോൾ ഇവരുടെ സ്നേഹപ്രകടനമൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പിള്ളേരല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വീട്ടുകാരോടും നാട്ടുകാരോടും കുടുംബക്കാരോടും വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചത് കേട്ടോ. പറഞ്ഞു പറഞ്ഞ് എനിക്കും മടുത്തെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് അവർക്കൊരു മടുപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ദിവസം വീട്ടിലിങ്ങനെ അടച്ചു പൂട്ടിയിരുന്ന് പുറത്തിറങ്ങിയപ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുന്നത് എൻ്റെ ഉറ്റ സുഹൃത്ത് അഫ്സലിന്റെ സ്നേഹപ്രകടനമാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആകെ കഴിച്ചത് ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതായിരുന്നു. എൻ്റെ വേറൊരു സുഹൃത്ത് തന്നെയാണ് കാറ്ററിങ്. ഇതെൻ്റെ സുഹൃത്തിന്റെ ഉമ്മയാണ്. അപ്പൊ ആ ഉമ്മാനോട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ അയൽക്കാരുണ്ടായിരുന്നു, അവരോട് ഞാൻ വിവരിച്ച് വിവരിച്ച് മടുത്തു കേട്ടോ. അങ്ങനെ വീണ്ടും സ്റ്റേജിലേക്ക് വന്നപ്പോൾ അവിടെ ഭയങ്കര പാട്ടായിരുന്നു.
കാറ്റേ നീ വീശരുത്
പിന്നെ ഒന്നും നോക്കിയില്ല, മനസ്സിൽ
മണിക്കൂറാതര മണിക്കൂറോളം പറഞ്ഞിരുന്നപ്പോൾ
ചെക്കൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത്. അപ്പൊ വലിയ പുതിയൊരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തത് ഫോളോ ചെയ്തിട്ടൊന്ന് ഫോളോ ചെയ്യണം.